നല്ലൊരു ഫാമിലി സിസ്റ്റത്തിൽ വന്നിരുന്ന ഒരു സൊസൈറ്റിയെ ആ ഫാമിലി സിസ്റ്റം തകർത്ത് അതിൽ നിന്ന് പെണ്ണിനെ പുറത്തെടുത്ത് അവളെ എല്ലാവിധ പുരുഷന്റെ ലൈംഗിക ചൂഷണങ്ങൾക്കും മുന്നിൽ വെച്ച് കൊടുത്തിട്ട്, എന്നിട്ട് അവൾ ഇത്രയും പ്രശ്നങ്ങൾ അനുഭവിച്ച് ആ ഒരു സെക്സ് എന്നുള്ള കുടുംബത്തിനകത്തുള്ള പവിത്രമായൊരു സംഗതിനെ ഒരു സൊസൈറ്റിയിലേക്ക്, പബ്ലിക്കിലേക്ക് വലിച്ചയച്ച് അതിനെ നശിപ്പിച്ച് അതിന്റെ മേലെ കയറിയിരുന്നിട്ട് വീണ്ടും ഇവർ പറയുന്നതാണ് my body my choice എന്നുള്ളത്.
ഉം. ഉം.
സത്യത്തിൽ അത് പറയുമ്പോൾ പലർക്കും പലരും അതിന്റെ നെഗറ്റീവ് എഫക്റ്റിൽ അനുഭവിച്ചിട്ടുണ്ട്. അത് ഇപ്പം നമ്മൾ സ്കൂളിലൊക്കെ പിന്നെ ഈ എൽ പി സ്കൂളിലെ കുട്ടികളൊക്കെ ചിലപ്പോൾ ഹോംവർക്ക് ചെയ്ത് വന്നില്ലെങ്കിൽ മാഷ് തല്ലും, അല്ലേ?
ഉം. ഉം.
അടി കിട്ടിയാൽ ആ അടി കിട്ടിയാൽ പിന്നെ അടി കിട്ടിയ കുട്ടി ചിലപ്പോൾ ബെഞ്ചിന്റെ അടിയിൽ പോയിട്ട് കൈ ഇങ്ങനെ തിരുമ്മും.
ആ.
അപ്പോൾ ഈ അടി കിട്ടാത്ത കുട്ടി അടുത്ത് നിന്നിട്ട് ചോദിക്കും, എനിക്ക് വേദനിച്ചോന്ന് ചോദിക്കും. അപ്പോൾ അവൻ പറയും എനിക്കൊരു വേദന ഉണ്ടായിട്ടില്ല എന്ന് പറയും.
യെസ്.
അങ്ങനെ കുട്ടികൾ പറയുള്ളൂ.
ഉം.
സത്യത്തിൽ അതേ ടോണിലാണ് ഇവർ പറയുന്നത് പലരും my body my choice. കാരണം എല്ലാ ഇതിന്റെ എല്ലാ സഫറിങ് എല്ലാം വേദനകളും അനുഭവിച്ചത് ഈ സ്ത്രീകൾ തന്നെയാണ്.
ഉം.
ഇപ്പോൾ.